ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. തൻ്റെ ഇടത്തോടെ സംസാരിക്കാനും ചുരുചുറുക്കും ആക്രമണ സ്വഭാവവും മനുഷ്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത് ചൊവ്വ എന്ന ഗ്രഹമാണ്. ജാതകത്തിൽ ചൊവ്വ അനുകൂല രാശിസ്ഥിതിയും ബലവാനുമാണെങ്കിൽ ഭൂമിലാഭം, കുടുംബസ്വത്ത് അധീനതയിൽ വരിക, സഹോദര സ്നേഹം, മനോധൈര്യം, ആരെയും പേടിക്കാതെ ജീവിക്കുക, എടുത്തുചാട്ടം, തർക്കങ്ങളിൽ പെടുക, ആരും ശ്രദ്ധിക്കുന്ന തരത്തിൽ പെരുമാറുക എന്നീ കാര്യങ്ങളിലൊക്കെ ചൊവ്വയുടെ സ്വാധീനമുള്ളവരായിരിക്കും. എന്നാൽ ചൊവ്വ അനുകൂല രാശിസ്ഥിതിയല്ലാത്തതും ബലഹീനനുമാണെങ്കിൽ എടുത്തുചാട്ടം, ആക്രമണ സ്വഭാവം, മാരകായുധങ്ങൾ കൊണ്ട് പെരുമാറുക, ഓപ്പറേഷൻ നടക്കാതെയിരിക്കുക, ഓപ്പറേഷൻ വിജയിക്കാതിരിക്കുക, പലതരത്തിലും വിഷമങ്ങളിൽപ്പെട്ട് ജീവിക്കുക, വഴക്കുകൾ ഉണ്ടാക്കുക, ആയുധങ്ങൾ കൊണ്ട് പെരുമാറുക, സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ എല്ലാ തരത്തിലും ദോഷങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചൊവ്വ അനുകൂലമല്ലാത്ത ജാതകക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ജാതകക്കാർ മനസ്സ് നിയന്ത്രിക്കുകയും ഈശ്വരചിന്ത കൂടുതൽ വളർത്തുന്നതും ഈശ്വരധ്യാനം ചെയ്യുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ ചൊവ്വയുടെ ദോഷം കൊണ്ട് ഈ ജാതകക്കാർക്ക് പണി കിട്ടുന്നതായിരിക്കും. ഒക്ടോബർ 27 മുതൽ സ്വക്ഷേത്ര മൂലത്രികോണ രാശിയായ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ 9 നക്ഷത്ര ജാതകർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായി ഭവിക്കുന്നത്. ചൊവ്വ സ്വക്ഷേത്ര മൂലത്രികോണ രാശിയിൽ ഒക്ടോബർ 27 മുതൽ ഡിസംബർ 7 വരെയുള്ള സഞ്ചാരം 9 നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി യോഗം, പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങൾ, പണം വരവ്, ലോട്ടറി ഭാഗ്യം ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. സ്വക്ഷേത്ര മൂലത്രികോണ രാശിയായ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ശത്രു തടസ്സങ്ങൾ മാറുക, ആരോഗ്യവും രോഗശമനവും മനോധൈര്യവും മറ്റുള്ളവരുടെ സഹായങ്ങളും സഹോദരന്മാരുടെ സ്വരച്ചേർച്ചയും കുടുംബങ്ങളുടെ ഒത്തുകൂടലും ഭൂമിലാഭം, ഗൃഹലാഭം, കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടുക, ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് ഭംഗിയായി ഓപ്പറേഷൻ നടക്കുകയും അത് സുഖം പ്രാപിക്കുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാവുകയും ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക ലാഭം, പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, കൂട്ടു ബിസിനസ് തുടങ്ങുക, അതിൽ വിജയിക്കുക, കുടുംബ വഴക്ക്, കേസ് വഴക്കുകൾ ഒത്തുതീർപ്പാക്കുക, ഭൂമി ഇടപാട് നടക്കുകയും ദാമ്പത്യ കലഹം ഒഴിവാകുകയും ചെയ്യും. ദാമ്പത്യബന്ധം സുഖകരമാവുകയും അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഗുണപരമായി ഭവിക്കുകയും മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യുന്ന കാലമാണ് ഈ 9 നക്ഷത്രക്കാർക്ക് അനുഭവയോഗ്യമായി തീരുന്നത്. ഈ 9 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. മകീര്യം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്ര, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ് ചൊവ്വ അനുകൂല രാശിയായി സഞ്ചരിക്കുവാൻ പോകുന്നത്. ഇവർക്ക് പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. അടുത്ത ജ്യോതിഷ വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.